അപ്പോൾ ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barca ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് പല വഴികൾ കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ നൈക്കായിട്ട് Barca പുതിയൊരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ആകുമ്പോൾ ബാഴ്സയ്ക്ക് FFP issues ഒരു പരിധിവരെ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഇഷ്യൂസ് Barca സോൾവ് ചെയ്യുന്നത് പുതിയ ഇൻവെസ്റ്റേഴ്സിനൊക്കെ കണ്ടെത്തിയിട്ടാണ്. ഇപ്പോൾ Barca സ്റ്റുഡിയോസിൻ്റെ ആ ഒരു ഇൻവെസ്റ്ററിനെ കണ്ടെത്താനുള്ള തിരക്കിലാണ് നമ്മുടെ ജോൺ ലപ്പോർട്ടി ഉള്ളത്. അപ്പോൾ ജൂൺ 30-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഒരു ഇൻവെസ്റ്ററിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് 1:1 റൂളിലേക്ക് പോകാൻ സാധിക്കും. പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻസ് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ശരി, ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആകണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു സെയിൽ ബാഴ്സക്ക് നടത്തിയേ പറ്റത്തുള്ളൂ. അതായത് 1:1 റൂളിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര എഫേർട്ട് Barca ഇടുന്നത്. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയർ നല്ലൊരു തുകയ്ക്ക് പോകണം. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ജോൺ ലപ്പോർട്ട് പറഞ്ഞത് ഒരു ബിഗ് മണി സെയിലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നാണ്. പക്ഷേ ബിഗ് മണി സെയിൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ റഫീനിയനെയോ അറോഹോനെയോ സെല് ചെയ്യേണ്ടി വരും. പക്ഷേ ഫ്ലിക്കിനാണെങ്കിൽ ഈ രണ്ട് താരങ്ങളെയും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഫ്ലിക്കിൻ്റെ പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ക്വാഡ് അപ്ഗ്രേഡ് നടത്താനും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ചിലപ്പോൾ അറോഹ അല്ലെങ്കിൽ റഫീനി ഇതിലേതെങ്കിലും ഒരു പ്ലെയർ പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഈ ഒരു അറോഹ ആണെങ്കിൽ നമ്മുടെ കോൺട്രാക്ട് റിന്യൂവലിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. റഫീനി ആണെങ്കിൽ ഈ ഒരു ലെമിൻ യമാൽ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വലിയൊരു റോൾ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. സോ അദ്ദേഹത്തെ ഒഴിവാക്കാനായിരിക്കും ബോർഡ് പുഷ് ചെയ്യുന്നുണ്ടാവുക. ഫ്ലിക്കിൻ്റെ ആഗ്രഹം പോലെ നടക്കാനുള്ള ചാൻസ് എല്ലാം കുറവാണ്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. എന്തായാലും ശരി, ഈ വരുന്ന സമ്മറിൽ ഒരു ബിഗ് മണി സെയിൽ ഉണ്ടോ? അതില്ലാണ്ടിരിക്കുകയൊന്നുമില്ല. കാരണം ലപ്പോർട്ട് ഇപ്പോൾ പബ്ലിക്കലി വന്ന് പല കാര്യങ്ങളും റിയാലിറ്റിയിൽ നേരെ ഓപ്പോസിറ്റാണ് നടന്നിട്ടുള്ളത്. സോ എനിക്ക് തോന്നുന്നത് ഈ വരുന്ന സമ്മറിൽ ഒരു ബിഗ് മണി സെയിൽ ഉണ്ടാവും എന്നാണ്. അതിൽ വരാൻ വേണ്ടി പോകുന്നത് ഒന്നിക്ക റഫീനി അല്ലെങ്കിൽ അറോഹോ. ചിലപ്പോൾ ഈ രണ്ടുപേരുടെ എക്സിറ്റും ഉണ്ടാവും, പറയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം Barca ഈ ഒരു ഗുഡോ റോഡ്രിഗസ് ഡീലിന് പിന്നാലെ പോകുന്നില്ല എന്നാണ്. അതായത് ചാവി Barca മാനേജറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന പറഞ്ഞ സമയത്ത് ഈ ഒരു ഡീല് നടക്കുമെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലിക്ക് വന്നതോടുകൂടി ഈ ഒരു അപ്ഡേറ്റ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്. അതായത് ഈ ഒരു പ്ലെയർ Barca പ്ലെയർ ആവില്ല, ഫ്ലിക്ക് അതിന് അപ്രൂവൽ കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. സോ ഗുഡോ റോഡ്രിഗസ് മിക്കവാറും ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ആ ഒരു ഡീല് നടക്കാതിരിക്കാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ഇപ്പോൾ ഫ്ലിക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു റയൽ സോസിഡാഡിൻ്റെ പ്ലെയറായിട്ടുള്ള മിക്കൽ മെറീനിയോനെയാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിന് 1 ഇയർ കോൺട്രാക്റ്റാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു 1 ഇയർ കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് ബാസ്കി ഈ ഒരു ഡീല് പുള്ള് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതായത് പ്ലെയർ പുഷും കൂടി ഉണ്ടെങ്കിൽ ബാസ്കി ഈസി ആയിട്ട് ഈ ഒരു ഡീല് പുള്ള് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, ഗുഡോ റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയർ CDM റോളിന് പറ്റിയൊരു പ്ലെയറാണ്, ഡബിൾ പിവറ്റ് സിസ്റ്റത്തിന് പറ്റിയൊരു പ്ലെയറാണ്. പക്ഷേ ഈ ഒരു മെറീനോ എന്ന് പറയുന്ന പ്ലെയർ ഈ ഒരു CDM റോളിന് പറ്റിയ പ്ലെയറല്ല. പകരം പ്ലെയർ കൂടുതലും കളിച്ചിരിക്കുന്നത് സെൻറ്റർ മിഡ്ഫീൽഡർ റോളോ അല്ലെങ്കിൽ അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിലാണ്. അപ്പോൾ ആ ഒരു പ്ലെയറെ ഒഴിവാക്കിയിട്ട് ഈ ഒരു പ്ലെയറിന് പിന്നാലെ Barca പോകാനുള്ള റീസൺ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതിൽ ഫ്ലിക്കിൻ്റെ സജഷൻ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ ഒരു ഡീല് Barca എത്ര തുകക്കാണ് നടത്താൻ വേണ്ടി പോകുന്നത് നോ ഐഡിയ. എന്തായാലും നമുക്ക് നോക്കാം, ഇത് ജസ്റ്റ് ഒരു റൂമറാണ്, റിയാലിറ്റിയിലാവോ ഇല്ലയോ എന്നെല്ലാം കണ്ടുതന്നെ അറിയാം. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം വിക്ടർ റോക്കേനെ Barca കണ്ടിന്യൂ ചെയ്യിപ്പിക്കാനാണ് ഫ്ലിക്ക് ആവശ്യപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ Barca നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചാവിക്ക് പോലും ഇല്ലാത്ത ഈ ഒരു ട്രസ്റ്റ് ഫ്ലിക്കിനുണ്ട്. അപ്പോൾ ഫ്ലിക്ക് ഈ ഒരു പ്ലെയറിൻ്റെ ട്രൂ പൊട്ടൻഷ്യൽ കൊണ്ടുവരുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പറയാനുള്ളത് ജോങ്കിം ബെയർ നൽകിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കൊറിന്ത്യൻസിൻ്റെ താരമായിട്ടുള്ള വെനാൻഷ്യോ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ പിന്നാലെ ബാസയുണ്ട്. പ്ലെയറിനാകെ 18 വയസ്സേ ഉള്ളൂ. സെൻറ്റർ ബാക്ക് റോളിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. അപ്പോൾ പ്ലെയർ ലെഫ്റ്റ് ഫൂട്ടഡ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്കാണ്. അപ്പോൾ Barca ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ഇപ്പോൾ Barca ഒരു പ്ലെയർ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ പ്ലെയറെ ജുവനൈൽ എന്റെ പ്ലെയറായിട്ടായിരിക്കും രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ Barca അത്ലറ്റിക്കിന് കളിക്കാനുള്ള ഒരു പ്ലേയിങ് ടൈമും കാര്യങ്ങളും കൊടുക്കുന്ന രീതിയിലായിരിക്കും കോൺട്രാക്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ പ്ലെയർ ഫസ്റ്റ് ടീമിലേക്ക് വരണമെങ്കിൽ വരാം എന്ന രീതിയിൽ. ഇപ്പോൾ Barca ഈ ഒരു ഡീല് പുൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു പ്ലെയർ ഈ വരുന്ന സമ്മറിൽ നമ്മുടെ Barca player ആവും. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം ഈ വരുന്ന സമ്മറിൽ ഫ്ലിക്ക് ഈ ഒരു മിക്കേൽ ഫായിനെ ഫസ്റ്റ് ടീമിൽ കളിപ്പിക്കും. ലെഫ്റ്റ് ബാക്ക് റോളായിരിക്കും മെയിനായിട്ട് കൊടുക്കുക എന്നാണ് റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ഞാൻ വിചാരിച്ചത് ചാവിയുടെ അണ്ടറിൽ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം ലഭിക്കുമെന്നാണ്. ബട്ട് ചാവി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു പ്ലെയറാണ്, ബട്ട് ചാവി എന്തുകൊണ്ട് ചൂസ് ചെയ്തില്ല എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ആ ഒരു പ്ലെയറിന് ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലേയിങ് ടൈം ലഭിക്കും. പ്രീ സീസൺ ടൂറിൽ പ്ലെയർ ബാഴ്സയുടെ കൂടെ പോകും. അപ്പോൾ ഈ ഒരു ടൂറിൽ മിക്കേൽ ഫായ് ഫ്ലിക്കിനെ കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സീസൺ മുതൽ പ്ലെയർ ഫസ്റ്റ് ടീമിലെ പ്ലെയർ ആയിരിക്കും. ഈ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് ക്ലോസ് ആവുന്നതിന് മുൻപ് തന്നെ പ്ലെയർ ലോൺ ഡീൽ വഴി വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ മിക്കേൽ ഫായ് ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. Let's wait and watch. പിന്നെ നമ്മുടെ ഡാനി റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയർ, ബാഴ്സയുടെ അണ്ടർ 19-ൻ്റെ പ്ലെയർ, ആ ഒരു പ്ലെയറിന് ഒരു അത്ലറ്റിക് ബിൽബാവോ അതേപോലെ തന്നെ റയൽ സോസിഡാഡ് എന്നീ ക്ലബ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഓഫേഴ്സ് ലഭിച്ചതാണ്. അപ്പോൾ റയൽ സോസിഡാഡിലേക്ക് പോകുമെന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് അപ്ഡേറ്റ്സ് പറയുന്നത് പ്ലെയർ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ ചേഞ്ച് ചെയ്ത് Barca continue ചെയ്യും എന്നൊക്കെ രീതിയിലാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, പ്ലെയർ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ബാഴ്സയുടെ ഫസ്റ്റ് ടീമിൻ്റെ കൂടെ പ്ലെയർ ഉണ്ടാകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം റയൽ സോസിഡാഡിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടീമിലേക്ക് ജോയിൻ ചെയ്യേണ്ട ഓഫറാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് പ്ലെയർ Barca continue ചെയ്യണമെങ്കിൽ ബാഴ്സയുടെ ഫസ്റ്റ് ടീമിൽ പ്ലേയിങ് ടൈം ലഭിക്കണം. അപ്പോൾ അത് കൊടുക്കാം എന്ന് ബോർഡ് പറഞ്ഞാൽ പ്ലെയർ ചിലപ്പോൾ നമ്മുടെ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഈ ഒരു പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കുകയാണെങ്കിൽ, ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് വിങ്ങർ സോൺ ഒരു പരിധി വരെ സേഫ് സോൺ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം നിലവിലുള്ള സ്ക്വാഡിലുള്ള പ്ലെയേഴ്സ് ആരും തന്നെ ഒരു പെർഫെക്റ്റ് ലെഫ്റ്റ് വിങ്ങർ അല്ല. അപ്പോൾ ഡാനി റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയർ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു പെർഫെക്റ്റ് ലെഫ്റ്റ് വിങ്ങറാണ്. അപ്പോൾ ആ ഒരു പ്ലെയർ നമ്മുടെ സ്ക്വാഡിൽ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
അപ്പോൾ ഫ്ലിക്ക് ഇദ്ദേഹത്തിന്റെ ബെസ്റ്റ് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു, പ്ലെയർ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. എന്തായാലും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ കെസേഡോയുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ബാഴ്സ ബോർഡ് എഫേർട്ട് ഇടുന്നുണ്ട്. ഇത് ജോൺ ലപോർട്ട പറഞ്ഞതാണ് റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ. പിന്നെ റീസെൻറ്റ് റൂമേഴ്സൊക്കെ പറയുന്നത് കിമ്മിച്ചിനെ എങ്ങനെ യൂസ് ചെയ്തോ അതേപോലെ ആയിരിക്കും കെസേഡോനെ യൂസ് ചെയ്യുക എന്നൊക്കെയാണ് പറയുന്നത്. അത് അത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും let's wait and watch. എന്തായാലും ഈ ഒരു പ്ലെയർ കണ്ടിന്യൂ ചെയ്യുമെന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് റിയാലിറ്റിയിൽ നടക്കോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.